അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കരൾ കത്തിപ്പോകുന്ന മരണവാർത്തയാണ് നമ്മളെല്ലാവരും കേൾക്കാനിടയായത് ഇന്നത്തെ ഈ പ്രഭാതത്തിൽ. മേൽപ്പറമ്പ് ചളിയങ്കോട് സ്വദേശി സിദ്ദീഖ് എന്ന ചെറുപ്പക്കാരൻ രാത്രി പാതിരാ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് വരവെ ഉദുമയിൽ വെച്ചുണ്ടായ അപകടത്തിൽ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി യാത്രയാവുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഒരു മാസമേ ആകുന്നുള്ളൂ. വല്ലാത്ത ഹൃദയഭേദകമായ മരണവാർത്തയാണ്. നമ്മുടെ നാടും നാട്ടുകാരും കുടുംബക്കാരും എല്ലാവരും ആ ഞെട്ടലിൽ കോരിത്തിരിച്ചിരിക്കുകയാണ്. വല്ലാത്തൊരു ആഘാതമാണ് ആ പ്രിയ കൂട്ടുകാരൻ്റെ മരണത്തോടെ നമുക്ക് സംഭവിച്ചിരിക്കുന്നത്. അള്ളാഹു ആ പ്രിയ കൂട്ടുകാരന് മർഹമത്തും മഗ്ഫിറത്തും നൽകട്ടെ. വല്ലാത്തൊരു ഈ അടുത്ത് ഒരുപാട് മരണവാർത്തകൾ അപകടത്തിലും ഹൃദയ സ്തംഭനം മൂലവും മറ്റുമൊക്കെയായിട്ട് ഒരുപാട് മരണവാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. മരണവാർത്ത നമ്മൾ അറിയിക്കുന്നതും മരണവാർത്ത നമ്മൾ കേൾക്കുന്നതും, പക്ഷേ ഈ മരണവാർത്ത അറിയിക്കുന്ന ഞാനോ അല്ലെങ്കിൽ കേൾക്കുന്ന നിങ്ങളോ യാതൊരു ഗ്യാരണ്ടിയും ഇല്ലാതെ ജീവിതം ഇങ്ങനെ പോവുകയാണ്. നേരായ വഴിയിലൂടെ ചലിക്കാനും അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹുവിൻ്റെ പൊരുത്തവും കരസ്ഥമാക്കി ജീവിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.